ഹായ്, എല്ലാവർക്കും ലോജിസ്റ്റിക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ LDC ഉറപ്പിക്കാം ലോജിക്കിലൂടെ എന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ചെയ്യുന്നൊരു സീരീസിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് എടുക്കുന്നത്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ഖാദി ബോർഡ് LDCയുടെ എക്സാമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് നമ്മൾ ലോജിക്കലി ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. സോ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ആ വീഡിയോ കണ്ട് തീർത്തതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ അപ്പം നിങ്ങൾക്ക് നല്ല ധാരണയുണ്ടാകും. ഓക്കെ, നമുക്ക് താമസിയാതെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചേക്കുന്നത്. മൗലിക കടമകളെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഇന്ത്യൻ ഭരണഘടനയിലെ. ഓക്കെ, നമുക്ക് ഇനി ഓപ്ഷൻ്റെ അകത്തോട്ട് പോകാം. സ്റ്റേറ്റ്മെൻറ്റ് 1 പറയുന്നത് 6 തൊട്ട് 18 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷകർത്താക്കളുടെയും കടമയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് വായിക്കുമ്പം തന്നെ മനസ്സിലാവും എന്താണ്, ഇതൊരു മൗലിക കടമയല്ല. Because നമുക്ക് നമ്മുടെ കോമൺ സെൻസ് അറിയാം, 10ാം ക്ലാസ് വരെ പഠിക്കണമെങ്കിൽ തന്നെ ഒരു 14-15 വയസ്സ് മതി. 18 വയസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ കുട്ടിയായി. അപ്പോൾ അത്രയും പഠിപ്പിക്കേണ്ടത് ഒരു മൗലിക കടമ എന്നത് രീതിയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതും ഭരണഘടനയ്ക്കകത്ത്, അതും ഇത്രയും പാവപ്പെട്ട രാജ്യമായിട്ടുള്ള നമ്മൾ 18 വയസ്സ് വരെ ഇവിടുത്തെ രക്ഷിതാക്കൾ കുട്ടിയെ പഠിപ്പിക്കണം എന്ന് പറയുന്നതിൻ്റെ അകത്തൊരു യുക്തിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് സിമ്പിളായിട്ട് നമ്മുടെ ആ തോട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇത് തെറ്റാന്ന് അപ്പോഴേ നമുക്ക് പറയാൻ പറ്റും. സോ നമുക്ക് അപ്പം അത് വരാത്ത ഓപ്ഷൻസ് ഇവിടെ തെറ്റാണ് ചോദിച്ചിരിക്കുന്നത്. സോ അപ്പോൾ അത് വരാത്ത ഓപ്ഷൻസ് നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ ഒന്നും വരാത്ത ഓപ്ഷൻസ് ഇതും ഇതുമാണ്. സോ നമ്മൾ സിയും ബിയിലും വന്നെത്തി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി ഇനി ബിയിൽ പറയുന്നത് എന്നാ 3 പറയുന്നത്. അപ്പം 3 തെറ്റാണോ ശരിയാണോന്ന് മാത്രം നോക്കിയാൽ മതി, ബാക്കി ഓപ്ഷൻസ് വായിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. സോ നമുക്ക് മൂന്നിലോട്ട് നോക്കാം. ശാസ്ത്രബോധവും മനുഷ്യത്വവും വളർത്തിയെടുക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഒരു രാജ്യത്തെ ഈ ശാസ്ത്രബോധവും മനുഷ്യത്വവും ആ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളൊരു ഘടകമല്ലേ. സോ അപ്പോൾ അതൊരു ഭരണഘടനയ്ക്കകത്ത് പറയാൻ ചാൻസ് ഇല്ല ഒരു മൗലിക കടമയായിട്ട്. സോ അപ്പോൾ അത് നമുക്ക് തെറ്റാകുന്നതിലും കൂടുതൽ ശരിയാകാനുള്ള ചാൻസല്ലേ കൂടുതൽ. സോ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സി എന്ന് പറയുന്ന ലോജിക്കലി എത്താൻ പറ്റും. സോ ഇത്ര സിമ്പിളാണ് ഈ ആൻസർ. ഓക്കെ, നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ഉൾപ്പെടാത്തത്. ഓക്കെ, നമുക്ക് ഓപ്ഷൻ എ നോക്കാം. ഓപ്ഷൻ എ ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു. ഓപ്ഷൻ ബി ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു. ഓപ്ഷൻ സി കാർഷികോൽപാദന ക്ഷമത വർദ്ധിച്ചു. ഓപ്ഷൻ ഡി തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഇത്തരം ക്വസ്റ്റ്യങ്ങളിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഉൾപ്പെടാത്തത് എന്ന് പറയുമ്പോഴത്തേക്കിന് 4 ഓപ്ഷനും ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം ഉറപ്പായിട്ട് ഉൾപ്പെട്ടതാണല്ലോ, അപ്പോൾ ഒരെണ്ണം മാത്രമേ ഉൾപ്പെടാത്തതുള്ളൂ. അപ്പോൾ മൂന്നെണ്ണത്തിന് പൊതുവായിട്ട് എന്തെങ്കിലും ബന്ധമോ ഒരു കാറ്റഗറിയോ ആയിരിക്കാം. സോ നമുക്കപ്പോൾ ഇനി ഓപ്ഷൻസ് വായിച്ച് നോക്കാം. ഓപ്ഷൻ എക്കകത്ത് പറയുന്ന ഉൽപ്പാദനക്ഷമത ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു എന്നാണ് പറയുന്നത്. സോ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു എന്ന് പറയുമ്പോഴത്തേക്കിന് അതിൻ്റെ അർത്ഥം ഒരുപാട് ഉൽപ്പാദനം അവിടെ നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഉൽപ്പാദനം, എന്താ പറയുക, ഉൽപ്പാദനക്ഷമതയുണ്ടെങ്കിൽ ഒരുപാട് ഉൽപ്പാദനം നടക്കാൻ പറ്റുമല്ലോ. ഓക്കെ, ഒരുപാട് ഉൽപ്പാദനം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? സാധനങ്ങൾക്ക് വില കൂടും. അതായത് ഒരുപാട് ഒരുപാട് സാധനങ്ങൾ മാർക്കറ്റിലുണ്ടെങ്കിൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അതിൻ്റെ വില കുറയും. ഓക്കെ, അപ്പോൾ ഒരുപാട് ഉൽപ്പാദനം നടക്കണമെങ്കിൽ എന്താണ്? ഒരുപാട് തൊഴിൽ വേണ്ടേ? അപ്പോൾ ഇവിടെ എന്നാ നേർ വിപരീത പറഞ്ഞിരിക്കുന്നത്, തൊഴിൽ ലഭ്യത കുറഞ്ഞു. സോ നമ്മുടെ ഇവിടുത്തെ ആൻസർ എത്ര ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. സോ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, നമുക്കൊരു എക്കണോമിക്സ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ 2021-22 മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള, അതായത് GVA, വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിൻ്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായി യോജിപ്പിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഈ ടേംസ് ഒന്നും അറിയാത്തവരാണെങ്കിൽ ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഈ GVA എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന രീതി GDP എന്ന് പറയാം. സോ GDPയിലോട്ടുള്ള കോൺട്രിബ്യൂഷൻസാണ് ചോദിച്ചേക്കുന്നത്. ഈ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നുള്ളതുണ്ട്. സോ പ്രാഥമിക മേഖല എന്ന് വെച്ചാൽ നമ്മുടെ കൃഷി പോലത്തെ ഉള്ള ആ സെക്ടേഴ്സാണ്, ആ മേഖലകളെയാണ് നമ്മൾ പ്രാഥമിക മേഖല എന്ന് പറയുന്നത്. ദ്വിതീയ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുഫാക്ചറിങ്, നമ്മൾ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഉള്ള മേഖലയാണ് ദ്വിതീയ മേഖല. തൃതീയ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർവീസ് സെക്ടറൊക്കെ ഇല്ലേ, ബാങ്കിങ്, IT തുടങ്ങിയ മേഖലകളാണ്. സോ ഇതിനകത്ത് അവർ എത്രമാത്രം GDPയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, ഓക്കെ, അതാണ് നമുക്കിവിടെ അറിയേണ്ടത്. നമുക്കൊരു കാര്യം അറിയാം, 1991 ശേഷം പുത്തൻ സാമ്പത്തിക നയത്തിന് ശേഷം സർവീസ് സെക്ടർ ഭയങ്കരമായിട്ട് വളർന്നിട്ടുണ്ട്. അതായത് ഇപ്പം ബാങ്കിങ് മേഖലയാണെങ്കിലും IT ആണെങ്കിലും നമ്മൾ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് വളർന്നിട്ടുണ്ട്. സോ നമ്മുടെ GDPയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് സർവീസ് സെക്ടറിലാണ്. സോ നമുക്ക് മൂന്നാമത്തത് എ ആണ് ആ ഒരു ലോജിക്കിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അത് കോമൺ അറിവാണ്. സോ അത് മാത്രം നമുക്കറിഞ്ഞാൽ മതി. കാരണം ഈ തന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എ എന്ന് പറയുന്നത് 52ആണ്. സോ ഒബിയസ്ലി ഇപ്പോൾ എന്താണ്, തൃതീയ മേഖലയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്, അത് എ എന്നറിയാം. പക്ഷേ കൃത്യ അളവ് നമുക്കറിയത്തില്ലായിരിക്കും. പക്ഷെ നമ്മുടെ കോമൺ സെൻസിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ അതായിരിക്കും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന്. സോ അപ്പോൾ നമുക്ക് ഈ ഓപ്ഷൻ്റെ അകത്ത് കാണുമ്പം തന്നെ അറിയാം 3 എന്നുള്ള എ മാത്രമേ ഉള്ളൂ. സോ നമുക്ക് അങ്ങനെ ഡയറക്റ്റ്ലി സി എന്ന് പറയുന്ന ആൻസറിലോട്ട് എത്താൻ പറ്റും. ഓക്കെ, നമുക്ക് ഈ ചോദ്യം അറിയത്തില്ല, എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ, ഓക്കെ, അവിടെ നമ്മൾ അടയാളപ്പെടുത്തി വെക്കണം, അത് മറന്നു പോകല്ലേ. സ്റ്റേറ്റ്മെൻറ്റ് 1 പറയുന്നത് ഒരു വകുപ്പിൻ്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നമുക്കറിയാം മന്ത്രി എന്ന് പറയുന്നതിന് പ്രിഫിക്സ് ഇട്ട് ഉപമന്ത്രി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മന്ത്രിയാണ് ഏറ്റവും ഉയർന്ന ആളെന്നുള്ള അല്ലെങ്കിൽ ആ ഒരു രീതി നമുക്കറിയാം. അതിൽ താഴെ ആയിരിക്കുമല്ലോ ഉപമന്ത്രി എന്നുള്ള ആ പറച്ചിൽ തന്നെ നമുക്കറിയാമല്ലോ. സോ ഒരു വകുപ്പിനെ സ്വതന്ത്ര ചുമതല ലഭിക്കാത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ മേ ബി ഇത് ചാൻസ് ഉണ്ട്, പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും എടുക്കാൻ പറ്റത്തില്ല, because നമ്മൾ അറിയത്തില്ലാത്ത ആൾക്കാരാണ്. നമ്മൾ സെക്കൻഡിലോട്ട് വരികയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് സഹമന്ത്രിമാർ എന്നാണ് പറഞ്ഞത്. സോ ഈ വാക്കിൽ തന്നെ അറിയാം സഹമന്ത്രിമാർ, ആ പ്രിഫിക്സ് ഓക്കെ മന്ത്രിയെ സഹായിക്കുന്ന അല്ലെങ്കിൽ സഹമന്ത്രി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം മന്ത്രിയുണ്ട്, ആ മന്ത്രിയുടെയാണ് സഹമന്ത്രി. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എങ്ങനെ ഇവർ വരുന്നത്? അപ്പോൾ അതിന് മന്ത്രിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. സോ ഇവിടുന്ന് തന്നെ നമുക്കിത് ലോജിക്കലി എടുക്കാൻ പറ്റും, ഇത് തെറ്റാൻ ചാൻസ് കൂടുതലാണ്, ഇത് തെറ്റാൻ നമുക്ക് എടുക്കാനും പറ്റും. സോ ആ ഓപ്ഷൻ വരുന്നതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നൈസായിട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ഓക്കെ, മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് നിർമ്മല സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ എന്നിരുന്നാൽ കൂടെ നമ്മൾ അറിയത്തില്ലെന്ന് വെച്ചിട്ട് അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലോട്ട് പോവുകയാണ്. ഇന്ത്യയിലെ മന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ളവരാണ് സഹമന്ത്രിമാർ എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റും നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വേറെ രീതിയിൽ പറഞ്ഞേക്കല്ലേ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഓക്കെ, അപ്പം മന്ത്രിമാരായിരിക്കുമല്ലോ ഉയർന്ന റാങ്കിലുള്ള, ഏറ്റവും ഉയർന്നവരെന്നാണ് പറയുന്നത്. ഉയർന്ന റാങ്കെന്ന് പോലുമല്ല, ഏറ്റവും ഉയർന്ന. അപ്പം ഏറ്റവും ഉയർന്ന മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, സോറി പ്രധാനമന്ത്രിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിന് ഈ സഹമന്ത്രിമാരെങ്ങനെ ആകുന്നത്? സോ ആ ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, വെട്ടിക്കളയാൻ പറ്റും. അപ്പോൾ അതുള്ള ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെട്ടിക്കളയാൻ പറ്റും. സോ ഓക്കെ, അപ്പം നമ്മുടെ ആൻസർ ഡി എന്ന് പറഞ്ഞ് സിമ്പിളായിട്ട് കിട്ടും. ഓക്കെ, നമുക്ക് ഈ ഒരു ചോദ്യം നോക്കാം. നീതി ആയോഗിൻ്റെ പൂർണ്ണ രൂപം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നീതി ആയോഗ്, അപ്പം നമ്മൾ ഓരോ സ്പെല്ലിങ് എടുത്തിട്ട് ആ സ്പെല്ലിങ് ഇതുമായിട്ട് ബന്ധപ്പെടുത്താനാണ് നോക്കുന്നത്. അപ്പോൾ എൻ എന്നൊരു ഉണ്ട്. ഓക്കെ, നീതി ആയോഗിൻ്റെ എൻ ഉണ്ട്. അപ്പോൾ എന്നിൻ്റെ അകത്ത് നാഷണൽ, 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 നാഷണൽ എന്ന് എല്ലായിടത്തും വരുന്നത്. ഇത് നാഷണൽ എന്നാണ്. സോ ഓക്കെ, അപ്പം നാഷണൽ എന്നാകാനേ ചാൻസ് ഉള്ളൂ. അത് തന്നെ നമുക്ക് വേറൊരു ബേസിക് നോളജ് അറിയാം. നീതി ആയോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാനിങ് കമ്മീഷന് രൂപമാറ്റം വരുത്തിയതാണ് നീതി ആയോഗ് നമുക്കറിയാം. ഓക്കെ, ആ ഒരു സെൻസ് നമുക്കുണ്ട്. അപ്പം ഈ നാഷണൽ എന്ന് പറയുമ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാഷണൽ അല്ല, എന്നാണ് നാഷണൽ എന്നാണ്. ഓക്കെ, അപ്പം പിന്നെ വരുന്ന ഐ ആണ്. ഐ എന്ന് പറയുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇൻസ്റ്റിറ്റ്യൂഷൻ, ട്രാൻസ്ഫോമിംഗ് എന്നാണ് ഇവിടെ വരുന്നത്. സോ അവിടുന്ന് തന്നെ നമുക്കിത് വെട്ടാം. ഓക്കെ, ഇത് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പം അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ രണ്ട് ഓപ്ഷനും അങ്ങനെ തന്നെ വെട്ടിപ്പോവും. ഓക്കെ, അടുത്ത ഓപ്ഷൻ ഏതാണുള്ളത്, ടി എന്ന് പറഞ്ഞാണ് നീതി ആയോഗിൻ്റെ. അപ്പോൾ ടി വരുന്ന ഫോർ ട്രാൻസ്ഫോമിങ് ഓർ ട്രെയിനിങ് എന്നാണ് ഇവിടെ പറയുന്നത്. സോ നമ്മൾക്കറിയാം പ്ലാനിങ് കമ്മീഷൻ ആണ് നീതി ആയോഗായെന്ന്. സോ പ്ലാനിങ് കമ്മീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ രാജ്യത്തിനൊരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ളൊരു വിഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. സോ ട്രെയിനിങ് അല്ല ലക്ഷ്യം, ട്രാൻസ്ഫോമിങ് അല്ല ലക്ഷ്യം. സോ അപ്പം അങ്ങനെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇവിടുന്ന് തന്നെ കിട്ടും ഈ വാക്കിന്ന്. അപ്പം നമുക്ക് കൂടുതൽ പോകേണ്ട ആവശ്യം വരത്തില്ല. നമ്മൾ ഡി എന്ന് പറയുന്ന ആൻസർ സിമ്പിളായിട്ട് കിട്ടും. ഓക്കെ.